ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ മണപ്പുറം മേഖലാ സമ്മേളനവും ഇഫ്താർ സംഗമവും നടത്തി. കയ്പമംഗലം ഗ്ലോറി പാലസിൽ നടന്ന ചടങ്ങിൽ AKCA ജില്ലാ പ്രസിഡന്റ് ഷമീർ ചേലക്കര ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് NK Nasar അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബാലൻ കല്യാണീസ് കരുതൽ ഫണ്ട് വിതരണം നടത്തി. പുത്തൻപള്ളി മഹല്ല ഖത്തീബ് അബ്ദുൽ ഖാദർ ദാരിമി റമലാൻ സന്ദേശം നൽകി. AKCA സംസ്ഥാന ട്രഷറർ MG Sreevalsan, ജില്ലാ ട്രഷറർ അബ്ദുൽ അസീസ്, വൈസ് പ്രസിഡന്റ് പോൾസൺ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ആതിഥേയ, മേഖലാ ജനറൽ സെക്രട്ടറി ആസിഫ് അലി മതിലകം, മേഖലാ ട്രഷറർ ശശാങ്കൻ കാഞ്ഞാണി, ബൈജു പുതുക്കാട്, സുനിൽ മഹാദേവ പുതുക്കാട്, രാജു ചാവക്കാട്, ഹംസക്കുട്ടി ചാവക്കാട്, സംസ്ഥാന ജില്ലാ മേഖലാ നേതാക്കളും അംഗങ്ങളും പങ്കെടുത്തു.
നമ്മുടെ ഈ ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ PST വളരെ ഉഷാറോടുകൂടിയും ഉണർവോടുകൂടിയും തന്നെയാണ് ഈ മേഖലയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും മറു അഭിപ്രായം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനിയുള്ള അടുത്തൊരു സെക്ഷൻ വരുമ്പോഴും നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്ന, പേരുകൊണ്ട് പ്രസിഡന്റ് എന്നോ സെക്രട്ടറി എന്നോ ട്രഷറർ എന്നോ പേരുകൊണ്ട് മാത്രം വരാതെ മെമ്പർമാരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കണം ഇനിയും അടുത്തൊരു ഭരണസമിതിയിലേക്ക് വരേണ്ടത്. നമുക്കറിയാം, നമ്മൾ ജില്ലാ തലത്തിൽ, സംസ്ഥാന തലത്തിലായാലും ജില്ലാ തലത്തിലാണെങ്കിലും ഒരുപാട് വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ വളർച്ചകളാണ് നമ്മുടെ സംഘടനയിലൂടെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
പുതിയ ഭരണസമിതി അംഗങ്ങളായി പ്രസിഡന്റായി ഇംതിയാസ് സഫ്രോണും ജനറൽ സെക്രട്ടറിയായി ആസിഫ് അലി മതിലകവും ട്രഷററായി ശശാങ്കൻ കാഞ്ഞാണിയെയും യോഗം തിരഞ്ഞെടുത്തു.
യുവത്വത്തിന് മൊഞ്ചുകൂട്ടാൻ ഇപ്പോൾ ഇതാ പുന്നക്കുരു ബസാറിലും. Facial, hair cut, hair straightening, hair colouring, head massage, henna treatment, beard setting, beard styling and colouring, bleaching, pedicure and manicure, wedding makeup, bleaching and cleanup and spa. Vo Cuts gents beauty parlour, Punnakuru Bazar. Phone 9072076660, 048029800222. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ഷീസോൺ hitech ladies unique studio, inspire arcade, Moonupeedika. Phone 9562686660, 048029800333. Bridal makeup, spa, pedicure and manicure, hair styling, hair treatment, facial, eye care, hair colouring, waxing, skin treatment, smoothening, mehndi. Vo Cuts gents beauty parlour, Kalamuri, Chalingad. Phone 9947777300.
You're watching True Line News.